ലൂക്കോസിന്റെ സുവിശേഷം 1:48. അവൻ തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ഇന്നലെ നാം ചിന്തിച്ച അതേ സംഭവത്തിന്റെ ഭാഗമായുള്ള ഭാഗ്യവർണ്ണനയാണ് 43-ാമത്തെ ചിന്തയും. ലോകസ്രഷ്ടാവാം ദൈവം മനുഷ്യരുടെ രക്ഷകനായി ഭൂമിയിൽ പിറക്കുമ്പോൾ ലോകത്തിൽ അന്നുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യം കേട്ട് വിശ്വസിച്ച് അതിനായി വരും വരായികളൊന്നും ഗണ്യമാക്കാതെ സ്വയം സമർപ്പിച്ച അനുഗ്രഹിക്കപ്പെട്ട ഒരു കന്യകയായിരുന്നു മറിയ. ദൈവകൃപയാലാണ് തനിക്ക് ആ ഭാഗ്യം കൈവന്നതെന്നതും നാം ഇന്നലെ ചിന്തിച്ചു. ഇവിടെ മറിയ ഈ ചരിത്ര പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ രക്ഷാപദ്ധതിയുടെ ഒരു കണ്ണിയായി മാറാൻ തനിക്ക് ലഭിച്ച ഭാഗ്യത്തെ ഭാവനയാൽ മുന്നോട്ട് നോക്കിക്കാണുമ്പോൾ സംഭവിക്കാനിരിക്കുന്നതിനെക്കുറിച്ച് പാടുകയാണ്. അത് ഇനിയുള്ള എല്ലാ തലമുറകളും തന്നെ ഭാഗ്യവതി അഥവാ അനുഗ്രഹീത എന്ന് പ്രസ്താവിക്കും എന്നതാണ്. ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്തിട്ടുള്ളവർ അവിടുത്തെ കന്യകാജനനത്തെയും വിമർശിച്ചിട്ടുണ്ട്. ഇക്കാലത്തും ഈ വിഷയം അസംഭവ്യമെന്ന് യുക്തി കൊണ്ട് വാദിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെല്ലാം മറിയയുടെ ചരിത്രത്തെ കൂടെയാണ് ആക്ഷേപിക്കുന്നത്. ഇതും മറിയയ്ക്ക് അന്ന് ചിന്തിക്കാൻ കഴിയാതിരുന്ന കാര്യമായിരിക്കാൻ വഴിയില്ല. വിവാഹത്തിലൂടെ അല്ലാതെ ഗർഭിണിയായാൽ മരണം വരെ വിധിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഭാഗമാണ് താനെന്ന് അറിയാമായിരുന്നു. എന്നിരുന്നാലും ദൈവത്താൽ സംഭവിച്ചതിൻ്റെ ഉത്തരവാദിത്തം ദൈവത്തിനാണെന്ന് അവൾ വിശ്വസിച്ചു. അതിലുപരി ഈ അനുഗ്രഹത്തിൻ്റെ നല്ല വശങ്ങൾക്ക് മാത്രം ഇടം നൽകി ദൈവത്തെ മഹത്വപ്പെടുത്തി. അതിലൊന്നാണല്ലോ എല്ലാ തലമുറകളും തനിക്ക് കൈവന്ന ഭാഗ്യപദവിയെ മനുഷ്യർ വർണ്ണിക്കും എന്നത്. നാം അനുഭവിക്കുന്ന ഏതൊരു അനുഗ്രഹത്തിനും നമ്മെ വേദനിപ്പിക്കുന്ന പ്രതികരണങ്ങളും വിമർശനങ്ങളും ഉണ്ടാകും. അധിക്ഷേപങ്ങൾ പറയുന്ന അനേകരുണ്ടാവും. എന്നാൽ ദൈവഭയമില്ലാത്തവരുടെ, അവിശ്വസിക്കുന്നവരുടെ വിമർശനങ്ങളെയല്ല, അതിലും എത്രയധികം മനുഷ്യർ നാം പ്രാപിച്ച നന്മകൾ ഓർത്ത് ദൈവത്തിന് മഹത്വം അർപ്പിക്കുമെന്ന നല്ല ചിന്തയാണ് നമ്മെ ഭരിക്കേണ്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.